പുതച്ച് മൂടി കമ്പിളി പുതപ്പിനകത്ത് കിടക്കാതെ രാമക്കൽമേട്ടി വരുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക. രാവിലെ ഇറങ്ങിയിട്ട് ദേ ഈ മഞ്ഞ് കാണണമെങ്കിൽ പോരണം. നിങ്ങൾ കാറ്റാടിപ്പാടം അല്ലെങ്കിൽ രാമക്കൽമേട്ടിൻ്റെ മുകളിലേക്ക് കയറണം. ഞാനിപ്പോൾ കാറ്റാടിപ്പാടത്താണ്. നമ്മൾ കാറ്റാടിപ്പാടം ഇന്ന് കാണിക്കുന്നത്. ഭയങ്കര മഞ്ഞ കേട്ടോ രാവിലെ. രാവിലെ സമയം 7:30. ഇത് വന്ന് കാണണം. ഈ ഒരു സുഖം കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്താ? രാത്രി താമസിച്ചുറങ്ങിയിട്ട് പുതച്ച് മൂടി കിടക്കരുത്. ഏതായാലും ഒരു ടൂർ വന്നതല്ലേ, എല്ലാവരും വാ. രാവിലെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വന്ന് കാണ്. നമ്മുടെ ഈ മഞ്ഞെല്ലാം അങ്ങ് ആസ്വദിക്ക്. ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ രാമക്കൽമേട്ടിലെ കാറ്റാടിപ്പാടത്തേക്ക് പോരുന്ന വഴി, പിന്നെ കാറ്റാടിപ്പാടം മെയിനായിട്ട് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിച്ചത് വഴിയാണ്. ഒന്ന് ഓർക്കുക, തെറ്റിപ്പോകരുത്. നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്ക് കാറ്റാടിപ്പാടത്തേക്ക് പോരുന്ന വഴി തെറ്റില്ല. എൻ്റെ ചുറ്റും മഞ്ഞാണ് കേട്ടോ, ഒന്നും കാണത്തില്ല. സമയം രാവിലെ 7:30 കഴിഞ്ഞു. ഒരു രക്ഷയില്ല, ഭയങ്കര മഞ്ഞ്. ഭയങ്കര കാറ്റൊന്നുമില്ല, കാറ്റ് കുറവാണ്, വലിയ കാറ്റില്ല, എന്നാലും കാറ്റുണ്ട് ചെറിയതായിട്ട്. ഭയങ്കര മഞ്ഞാണ് കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് ചുറ്റുമാണ് കാണിക്കണത്. നമ്മളിപ്പോൾ കമ്പംമെട്ട് രാമക്കൽമേട് റോഡിൽ ആണ് ഇപ്പോൾ. ഇത് ഇടത്തറമുക്ക് എന്ന് പറയുന്ന സ്ഥലമാണ്. ലെഫ്റ്റ് സൈഡിൽ കമ്പംമെട്ടിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു മുസ്ലിം പള്ളിയുണ്ട്. ആ പള്ളി കഴിയുമ്പോൾ ഇടത്തോട്ട് ലെഫ്റ്റിലേക്ക് തിരിയുക. നേരെ തന്നെ പോയാൽ രാമക്കൽമേട്ടിലേക്കാണ്. നമ്മൾ കമ്പംമെട്ട് സൈഡിൽ നിന്ന് വരുമ്പോഴാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. ഈ വഴി ഇങ്ങ് പോന്നു കഴിഞ്ഞാൽ ഒരു അര കിലോമീറ്റർ അല്ല വേണ്ട, ഒരു 400 മീറ്റർ, അര കിലോമീറ്ററോളം ഇങ്ങ് വരുമ്പോൾ 400 മീറ്റർ അല്ലെങ്കിൽ 500 മീറ്റർ അടുക്കുമ്പോൾ ഇതാ വലത് സൈഡിൽ ഒരു കാറ്റാടിയുണ്ട്. അവിടെ നിർത്തി നിങ്ങൾ വേറെ കണ്ടിട്ട് തിരിച്ച് പോകരുത്. കുറച്ചുകൂടെ മുന്നോട്ട് പോരണം. കറക്റ്റ് 1 കിലോമീറ്റർ 400 മീറ്റർ വരുമ്പോൾ നമുക്ക് അവിടെ നിന്നും വേണം റൈറ്റിലേക്ക് തിരിയാൻ. അവിടെ വരുമ്പോൾ നമ്മൾ കട്ട പാകിയിരിക്കുന്നത് കാണാം, കല്ല് പാകിയിരിക്കുകയാണ്. അവിടെ നേരെ പോകരുത്, വലത്തോട്ട് തിരിയണം. ദേ ഇതാണ് വഴി, വലത്തോട്ട് തിരിയണം. വലത്തോട്ട് തിരിഞ്ഞങ്ങ് കയറി കഴിഞ്ഞാൽ ഒരു 100-200 മീറ്ററും കൂടെ ചെല്ലുമ്പോൾ കറക്റ്റ് കാറ്റാടി പാടമായി. അവിടെ നിന്നാൽ അപാര സീനറിയാണ്. പുഷ്പക്കണ്ടം, രാമക്കൽമേട് എല്ലാം കാണാം. അടിപൊളി പ്ലേസാണ്. ഭയങ്കര മഞ്ഞാണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല മഞ്ഞ്. നമ്മൾ ഈ മഞ്ഞത്തോടെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് കാറ്റാടിപ്പാടത്തേക്ക് ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. ഇവിടെ നിന്നാൽ നമുക്ക് ഒരു 10-12 കാറ്റാടി കാണാം. പിന്നെ അങ്ങ് പുഷ്പക്കണ്ടത്തുള്ള ഒത്തിരി കാറ്റാടികളുണ്ട്, 9-10 കാറ്റാടി, അതും കാണാം.
രാവിലെ വരുന്നവർക്ക് വേറെ ഒന്നും കാണാൻ പറ്റിയില്ല, ഈ മഞ്ഞ് ആസ്വദിക്കാം. അടിപൊളിയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല, സൂപ്പർ മഞ്ഞ്. ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് പോകാം. ഇത് ആസ്വദിക്കണം, മഞ്ഞ് ആസ്വദിക്കണം. ഇവിടെ ടൂർ വരുന്നവർ ഇത് ആസ്വദിക്കണം. അതിനുശേഷം പിന്നെ ബാക്കിയുള്ളത് കാണാൻ വന്ന് ഈ തണുപ്പൊക്കെ ഒന്ന് കൊള്ളും. നമ്മളങ്ങനെ രാമക്കൽമേട്ടിലെ കാറ്റാടിപ്പാടത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാ ഈ സമയത്തൊന്നും കാണത്തില്ല. സമയം 7:30, രാവിലെ 7:30. ഒരു രക്ഷയില്ല കേട്ടോ. ദേ കാറ്റാടിയുടെ രൂപമൊന്ന് കാണിക്കാം. ഞാനൊരു 10-20 മീറ്റർ പുറകിലാണ് നിൽക്കുന്നത് കാറ്റാടിയുടെ. എന്നിട്ട് പോലും കാറ്റാടിയുടെ മുകൾ വശമൊന്നും കാണത്തില്ല. കാണാമല്ലോ. ഇനി ഇതിന് ചുറ്റുമുള്ള പരിസര പ്രദേശങ്ങളൊന്നും കാണിക്കാം. ഇത് കണ്ടോ, ഇവിടുന്ന് പകൽ സമയത്താണ് നമ്മൾ നമ്മുടെ ബൈക്കിനാണ് വന്നത്. നമ്മൾ നമ്മുടെ ഹോം സ്റ്റേയിൽ നിന്ന്, സ്നോലാൻഡ് ഹോം സ്റ്റേയിൽ നിന്നാണ് വന്നത്. പകൽ സമയത്താണ് എങ്കിൽ ദേ ഇപ്പം ദേ ഇങ്ങനെ ചുറ്റി ദേ ഇവിടെ നിന്ന് ആൾക്കാർക്ക് വ്യൂ കാണാം. ദേ ഇവിടെ നിന്ന് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നും കാണത്തില്ല. ആ സൈഡ് പുഷ്പക്കണ്ടം കാറ്റാടിപ്പാടങ്ങൾ കാണാം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ദേ ഇതിൻ്റെ അങ്ങേ മല കാണുന്നത്, അപ്പുറത്തൊരു മലയുണ്ട്. ഇതൊക്കെ പറയാനേ പറ്റുള്ളൂ, വേറെ കാണിക്കാനൊന്നും നിവൃത്തിയൊന്നുമില്ല ഈ സമയത്ത്. എന്നാൽ ഉച്ച സമയത്ത് വരികയാണെങ്കിൽ, ഒരു 10 മണിക്ക് ശേഷം വരികയാണെങ്കിൽ ഇവിടെ മഞ്ഞില്ല എങ്കിൽ നല്ല തെളിഞ്ഞ് കാണാം. അങ്ങേ സൈഡ് ആമപ്പാറ, അങ്ങേ സൈഡ് നമ്മുടെ രാമക്കൽമേട്, ആ കല്ല് കാണാം. വലിയ കല്ലും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ക്ലിയറായിട്ട് കാണാം. തൊട്ടപ്പുറത്ത് നമ്മുടെ സ്റ്റാച്ചു കാണാം. ഓ, ഒന്നും കാണിക്കാനില്ല. ഇവിടെ വരെ ഒന്ന് വന്നു. ഇത്രയും കോടമഞ്ഞ്, ഇതുപോലെ കോടമഞ്ഞ് കാണുന്നപ്പോൾ നിങ്ങളൊന്ന് കാണിക്കണമെന്ന് തോന്നി. പിന്നെ ഇങ്ങോട്ടുള്ള വഴി നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ തെറ്റിപ്പോകരുത്. വേറെ വഴി കൂടെ വന്നു കഴിഞ്ഞാൽ തൂക്കുപാലം വഴിയൊക്കെ ഒരു വഴി കാണിക്കുന്നുണ്ട്. അതിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഓർക്കുക, നിങ്ങൾ വഴി തെറ്റിപ്പോവും. ഞാൻ കാണിച്ച വഴി കൂടെ തന്നെ കഴിയുന്നത്ര നിങ്ങൾ വരാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ വഴി തെറ്റിപ്പോവും. അല്ലെങ്കിൽ നല്ല കുത്ത് കയറ്റമൊക്കെ ഉണ്ട്. എല്ലാ വണ്ടിയൊന്നും കയറിയല്ലാത്ത വഴി കൂടെയൊക്കെ നമ്മളെ ഗൂഗിളിലിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ടുപോയി എത്തിക്കും. നമ്മൾ ഗൂഗിൾ മാപ്പിൽ അങ്ങനത്തെ ഷോർട്ട് വഴികൾ കാണിക്കുമ്പോൾ Idukki യിലൊക്കെ വന്ന് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ Idukki യിലുള്ള ചെറിയ ഷോർട്ട് വഴികളിൽ കൂടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റാതെ നിങ്ങൾ, അല്ലെങ്കിൽ ചെറിയ വഴികളിൽ കൂടെ വന്ന് നിങ്ങൾ കൊക്കയുടെ അറ്റത്ത് വന്നിട്ട് നോക്കി നിൽക്കേണ്ട വരും. ഇവിടെ രാമക്കൽമേട്ടിൽ കാറ്റാടിപ്പാടം കാണാൻ വരുന്നവർ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പോരുക, ധൈര്യമായിട്ട് നിങ്ങൾ പോരുക. പിന്നെ നമ്മുടെ ചാനലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ അതുപോലെ നിങ്ങൾ ഒരു ലൈക്ക് അടിക്കുകയോ ഒന്ന് കമൻ്റ് അടിക്കുക, കമൻറ്റ് ചെയ്യുക. എന്താ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടോ, അല്ലെങ്കിൽ നമ്മൾ പറയുന്നതിൽ എന്തൊക്കെ ഉണ്ടോ, നിങ്ങൾ കമൻറ്റ് പറ, നമ്മൾ തിരുത്താം. നമ്മളൊരു ചെറിയൊരു യൂട്യൂബ് ചാനലല്ലേ, നമുക്ക് തിരുത്തിത്താ. ഏതായാലും ഒരു മണിക്കൂർ നമുക്കിവിടെ നിൽക്കാം. ഒരു മണിക്കൂർ നിന്നിട്ട് നോക്കാം ഇവിടുത്തെ മഞ്ഞ് മാറുന്നുണ്ടോ, എന്തെങ്കിലും കാണിക്കാൻ പറ്റുന്നുണ്ടോ നോക്കാം.
ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ നമ്മൾ ഇനിയും കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നു. കാണിക്കാൻ പറ്റുവാണെങ്കിൽ ബാക്കി കൂടെ കാണിക്കാം. ഇവിടുത്തെ നല്ല സീനറിയും കാര്യങ്ങളെല്ലാം കാണിക്കാൻ പറ്റുവാണെങ്കിൽ.
എല്ലാവരും ഈ റൂട്ട് തന്നെ തിരഞ്ഞെടുക്കുവാൻ ശ്രമിക്കുക കാറ്റാടിപ്പാടത്തേക്ക് പോരുമ്പോൾ. പിന്നെ തൂക്കുപാലത്ത് നിന്ന് പുഷ്പക്കണ്ടത്തേക്ക് ഒരു കാറ്റാടിപ്പാടമുണ്ട്, അത് വേറെ. അത് അണക്കര, അണക്കരമെട്ട് എന്നൊക്കെ പറയും. ഇവിടെ വേണം എല്ലാവരും വരുന്ന സ്ഥലം. ഇവിടെ വരുന്നവർ ഉറപ്പായിട്ട് ഇത് ശ്രദ്ധിച്ച് വരിക.
സമയം 9 മണിയായി. ഇതേ ഇവിടുത്തെ മഞ്ഞൊന്നും കുറഞ്ഞിട്ടില്ല കേട്ടോ. മഞ്ഞ് കൂടിയെങ്കിലേ ഉള്ളൂ. ഇവിടെ ഒന്നും കാണാനൊന്നും പറ്റുന്നില്ല. ഇവിടെ വരുന്നവർ ഇവിടെ വരണം കേട്ടോ. രാവിലത്തെ ഈ മഞ്ഞ് ആസ്വദിക്കണം. ഈ മഞ്ഞത്ത് 1-2 മണിക്കൂർ പനിയൊക്കെ പിടിക്കാതെ പോകണം. എന്നാൽ പിന്നെ ഓക്കെ, ബൈ ബൈ. ഇനി ഞങ്ങൾ നിൽക്കുന്നില്ല. Okay, thank you.